ഇന്നത്തെ നമ്മുടെ വീഡിയോ ഔട്ട്പുട്ട് ഷോർട്ട് ആകുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവുന്ന സിമ്പിളായിട്ടുള്ളൊരു സർക്യൂട്ടാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന ഞാൻ പഴയൊരു കമ്പ്യൂട്ടറിൻ്റെ SMPSൻ്റെ കവറിൽ ഞാൻ ചെയ്തെടുത്തേക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവുന്ന ഈ ഒരു സർക്യൂട്ട് മാത്രമാണ് പരിചയപ്പെടുത്തുന്നുള്ളൂ. അടുത്ത വീഡിയോയിലാണ് ഇതിൽ നമ്മൾ പിടിപ്പിച്ചേക്കുന്ന ഈ ഒരു ഡിജിറ്റൽ വോൾട്ടും ആംബിയറും കാണിക്കുന്ന ഈ ഒരു മീറ്ററിൻ്റെ കണക്ഷൻസും, അതുപോലെ നമ്മൾ ഇതിന് വേണ്ടി ഉപയോഗിച്ചേക്കുന്ന ഈ ഒരു ട്രാൻസ്ഫോമർ, ഇത് ഹീറ്റ് ആകുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന കൂളിംഗ് ഫാൻ്റെ സർക്യൂട്ടും അടുത്തൊരു വീഡിയോ ഉൾക്കൊള്ളിക്കാം. അപ്പോൾ ഔട്ട്പുട്ട് ഷോർട്ട് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവുന്ന ഈ ഒരു സർക്യൂട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഈ കാണുന്ന ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഈ ഒരു സർക്യൂട്ടിൽ LED indicator ഒന്നും വേണ്ടെങ്കിൽ നമുക്ക് 12 വോൾട്ടിൻ്റെ ഒരു റിലേയും പിന്നെ ഇതുപോലത്തെ ഒരു പുഷ് ഓൺ സ്വിച്ച്, ഇത് രണ്ടും മാത്രം മതി. നമ്മളിന്നിവിടെ ചെയ്തെടുക്കാൻ പോകുന്ന ഈ ഒരു സർക്യൂട്ടിൽ രണ്ട് LED ഇൻഡിക്കേറ്ററും കൂടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇത് വെച്ചുണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു സർക്യൂട്ട് നമുക്ക് ബാറ്ററിയിലും അതുപോലെ തന്നെ 12 വോൾട്ടിൻ്റെ ട്രാൻസ്ഫോമർ ഇതിലെല്ലാം ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ നമ്മളിന്നിവിടെ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന ഈ ഒരു സർക്യൂട്ട് ഉപയോഗിക്കാൻ പോകുന്ന ട്രാൻസ്ഫോമർ ഉപയോഗിച്ചിട്ടുള്ള 12 വോൾട്ടിൻ്റെ സപ്ലൈയിലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇലക്ട്രോണിക്സൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള ചെറിയ കുട്ടികളൊക്കെ കാണുന്നതാണ്. അപ്പോൾ അവർക്കും കൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം കൂടി ഉൾപ്പെടുത്തുന്നത്. അതുപോലെ വീഡിയോ കുറച്ചും കൂടെ വലിച്ചു നീട്ടിയ പോലെ ആക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ എടുത്തേക്കുന്നത് 12 വോൾട്ട് ഔട്ട്പുട്ട് കിട്ടുന്ന ട്രാൻസ്ഫോമറാണ്. അപ്പോൾ ട്രാൻസ്ഫോമറിൻ്റെ 12 വോൾട്ട് ഔട്ട്, അത് DC ഔട്ടല്ല വരുന്നത്, AC ഔട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു 12 വോൾട്ട് AC ഔട്ട്പുട്ടിനെ DC ഔട്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒരു 4 ഡയോഡ് ഉപയോഗിച്ച് റെക്ടിഫയർ ഉണ്ടാക്കിയെടുക്കണം. അതുപോലെ ഞാനിവിടെ എടുത്തേക്കുന്നത് 3 ആമ്പിയറിൻ്റെ ട്രാൻസ്ഫോമർ ആയതുകൊണ്ട് 3 ആമ്പിയറിൻ്റെ ഡയോഡ് തന്നെയാണ് എടുത്തേക്കുന്നത് ഞാൻ. അപ്പോൾ റെക്ടിഫയർ ഉണ്ടാക്കാൻ ആവശ്യമായ 4 ഡയോഡിൽ നിന്നും 2 ഡയോഡ് ആദ്യമേ എടുത്തിട്ട് ഈ കാണുന്ന പോലെ ജോയിൻറ്റ് ചെയ്തെടുക്കുക. ഡയോഡിൻ്റെ ഒരു സൈഡിൽ ലെഗിൻ്റെ അവിടെ വെള്ള വര പോലെ ഉണ്ടാവും, അതാണ് പോസിറ്റീവ് സൈഡ്. അപ്പോൾ 2 ഡയോഡ് ഈ കാണുന്ന പോലെ വെള്ള വരെയുള്ള 2 ലെഗുകൾ ഇങ്ങനെ ഈ കാണുന്ന രീതിയിൽ ജോയിൻറ്റ് ചെയ്തെടുക്കുക. ഇത് ലാസ്റ്റ് സോൾഡർ ചെയ്യാനുള്ളതാണ് നമുക്ക്. ഇനി അടുത്തായിട്ട് മറ്റ് 2 ഡയോഡ് കൂടി എടുക്കുക. എന്നിട്ട് ആ ഡയോഡിൻ്റെ വരയില്ലാത്ത 2 ലെഗുകളാണ് ഒരുമിച്ച് ജോയിൻറ്റ് ചെയ്യേണ്ടത്. അതുപോലെ ഇങ്ങനെയുള്ള റെക്ടിഫയർ ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ റെക്ടിഫയർ റെഡിമെയ്ഡ് ആയിട്ടുള്ള മേടിക്കാനും കിട്ടും. സ്ക്വയർ പോലെയൊക്കെയുള്ള സ്ക്രൂ ചെയ്ത് വെക്കാനൊക്കെ എളുപ്പമുണ്ട് അതാവുമ്പോൾ. അതുപോലെ നമ്മളിങ്ങനെ റെക്ടിഫയർ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഡയോഡ് ഇത് ഒരുപാട് ആമ്പിയർ കൂടിയതും ആവരുത്. അതായത് ഇപ്പോൾ നമ്മളൊരു 3 ആമ്പിയറിൻ്റെ ട്രാൻസ്ഫോമറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 3 ആമ്പിയറിൻ്റെ ഡയോഡ് തന്നെ ഉപയോഗിക്കുക. അവിടെ 6 ആമ്പിയറിൻ്റെ ഡയോഡ് ഉപയോഗിക്കരുത്. സംഗതി ഇത്രയേ ഉള്ളൂ. നമ്മളെടുക്കുന്ന ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ട് ആമ്പിയർ എത്രയാണോ അതിന് മാച്ചാകുന്ന സെയിം ആമ്പിയറുള്ള ഡയോഡ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇവിടെ നമ്മൾ 4 ഡയോഡിനെ ഇങ്ങനെ 2 സെറ്റായിട്ട് ഇങ്ങനെ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെങ്ങനെയാണ് കണക്ട് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഈ 2 സെറ്റിലും ഫ്രീ ആയിട്ടുള്ള കാലുകൾ ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. ഇങ്ങനെ നമ്മൾ കണക്ട് ചെയ്യുന്ന സമയത്ത് ഇത് ഓപ്പോസിറ്റ് തിരിഞ്ഞു പോയാലൊന്നും കുഴപ്പമില്ല, എങ്ങനെയാണെങ്കിലും കണക്ഷൻ ഓക്കെ ആയിരിക്കും. അങ്ങനെ നമ്മൾ ഡയോഡ് ഈ രീതിയിൽ കണക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റെക്ടിഫയർ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ സർക്യൂട്ട് ആവശ്യമുണ്ടെങ്കിൽ നെറ്റിലൊക്കെ നോക്കിയാൽ മതി. ഈ രീതിയിലാണ് റെക്ടിഫയർ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ റെഡിമെയ്ഡ് ആയിട്ടുള്ള മേടിക്കുക. ഇനി ഈ റെക്ടിഫയറിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ഔട്ട്പുട്ടിലേക്ക് ഇതുപോലൊരു ഫിൽറ്റർ കപ്പാസിറ്റർ കൂടി കണക്ട് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ 12 വോൾട്ടിൻ്റെ ട്രാൻസ്ഫോമറാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ ഫിൽറ്റർ കപ്പാസിറ്റർ ഇരട്ടിയിലധികം വോൾട്ട് കൂടിയത് വേണം ഉപയോഗിക്കാൻ. ഞാനിവിടെ ഉപയോഗിച്ചേക്കുന്നത് 25 വോൾട്ട് 4700 UFൻ്റെ കപ്പാസിറ്ററാണ്. അല്ലെങ്കിൽ വേഗം തന്നെ കപ്പാസിറ്റർ ഡാമേജ് ആകാനുള്ള ചാൻസ് കൂടുതലാണ്.
ഈ ഒരു കപ്പാസിറ്ററിന് 25 രൂപയാണ്. അപ്പോൾ ഇതുപോലെ റെക്ടിഫയറിൻ്റെ ഔട്ട്പുട്ടിൽ ഇതുപോലെ ഫിൽറ്റർ കപ്പാസിറ്റർ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇതിലേക്ക് വയർ കൂടി കണക്ട് ചെയ്താൽ മതി. അത് നമുക്ക് ലാസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് അടുത്തായിട്ട് ഷോർട്ട് സർക്യൂട്ട് ആകുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആകുന്ന സർക്യൂട്ട് അത് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സർക്യൂട്ട് ചെയ്തെടുക്കാൻ ആവശ്യമായ സാധനങ്ങൾ 12 വോൾട്ടിൻ്റെ റിലേ, പിന്നെ ഒരു പുഷ് ഓൺ സ്വിച്ച്, 1Kയുടെ ക്വാർട്ടർ what resistor ഒരെണ്ണം, പിന്നെ വേണ്ടത് 2 LED ബൾബാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിറം എടുക്കാം. 2 LED ബൾബിൻ്റെയും പോസിറ്റീവ് ലെഗുകൾ രണ്ടും ഈ രീതിയിൽ ജോയിൻറ്റ് ചെയ്തെടുക്കുക ആദ്യമേ. ഇനിയിപ്പോൾ നമ്മളിവിടെ ജോയിൻറ്റ് ചെയ്തേക്കുന്ന 2 LEDയുടെയും പോസിറ്റീവ് ലെഗ്, അതിലേക്കാണ് 1Kയുടെ ക്വാർട്ടർ what resistor connect ചെയ്യേണ്ടത്. അപ്പോൾ ഈ റെസിസ്റ്ററിന് 50 പൈസയേ ഉള്ളൂ. പിന്നെ ഇതിന് നമുക്ക് ആവശ്യം റിലേ ആണ്. അപ്പോൾ നമ്മളിവിടെ 12 വോൾട്ടിൻ്റെ ട്രാൻസ്ഫോമർ എടുത്തേക്കുന്നതുകൊണ്ട് നമുക്ക് റിലേയും 12 വോൾട്ടിൻ്റെയാണ് വേണ്ടത്. 12 വോൾട്ടിൻ്റെ 5 പിന്നുള്ള റിലേ ആണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇതുപോലത്തെ പല വോൾട്ടിൻ്റെയും പല ആംബിയറുള്ള റിലേ മേടിക്കാൻ കിട്ടും. അപ്പോൾ ആംബിയർ കൂടിയ ബാറ്ററിയിലൊക്കെ ഉപയോഗിക്കാനുള്ള സർക്യൂട്ടാണ് ചെയ്യണമെങ്കിൽ ആംബിയർ കൂടിയ റിലേ ഉപയോഗിക്കുക. അപ്പോൾ ഇതുപോലത്തെ റിലേക്ക് ഒരു സൈഡിൽ 3 കാലുകളും ഒരു സൈഡിൽ 2 കാലുകളുമാണ് വരുന്നത്. അപ്പോൾ 3 കാലുകൾ വരുന്ന ഈ ഒരു സൈഡ്, അതായത് ഇതിൽ ഈ ലെഫ്റ്റ് റൈറ്റിൽ ഈ കാണുന്ന 2 പിന്നുകളാണ് റിലേയുടെ കോയിലിൻ്റെ പ്ലസ് മൈനസ്. മുകളിൽ വരുന്ന ഈ 2 പിന്നുകളും അതുപോലെ സെൻറ്ററിൽ വരുന്ന ഈ ഒരു പിന്ന്, ഇത് സ്വിച്ചിങ്ങിൻ്റെയാണ്. അപ്പോൾ നമുക്ക് ഈ റിലേയുടെ മുകളിൽ 2 കാലുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിലേക്കാണ് LEDയുടെ 2 കാല് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതെല്ലാം കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് ഒന്ന് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഇതേ രീതിയിൽ തന്നെ LED connect ചെയ്യണം. ഈ ഒരു റെഡ് LEDയുടെ കാല് റിലേയുടെ ഈ ഒരു കാലിൽ മാത്രം കണക്ട് ചെയ്താൽ മതി. ഈ ഒരു ഗ്രീൻ LEDയുടെ കാല് അടിയിലത്തെ ലെഗിലേക്കും കൂടെ പോകണം. ഈ കാണുന്ന ഇതിൽ ജോയിൻ്റ് ആവണം. ഇനി 1Kയുടെ റെസിസ്റ്ററിൻ്റെ ഈ ഒരു എൻഡ് ഭാഗം അത് റിലേയുടെ ഈ ഒരു കോയിലിൻ്റെ ഈ ഒരു കാലിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അതുപോലെ ഈ ഒരു സെയിം പോയിന്റ് തന്നെയാണ് ഇൻപുട്ടിൻ്റെയും ഔട്ട്പുട്ടിൻ്റെയും പോസിറ്റീവ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഈ രീതിയിൽ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു പുഷ് ഓൺ സ്വിച്ച് കൂടി കണക്ട് ചെയ്യാം. അപ്പോൾ ഇതിനാവശ്യം പുഷ് ഓൺ ഓഫ് അല്ല, പുഷ് ഓൺ സ്വിച്ചാണ് വേണ്ടത്. അപ്പോൾ പുഷ് ഓൺ സ്വിച്ചിൻ്റെ 2 കാലുകൾ അത് റിലേയുടെ ഈ 2 കാലിലേക്ക് ഈ കാണുന്ന രീതിയിലാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു സർക്യൂട്ട് എത്ര ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഇന്നും ഔട്ടും അതിൻ്റെ 4 വയർ കണക്ട് ചെയ്താൽ മതി. അതുപോലെ നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്ത ഈ റെക്ടിഫയർ ഇതിലേക്ക് ഞാൻ വയർ കണക്ട് ചെയ്തിട്ടുണ്ട്. ട്രാൻസ്ഫോമർ എന്നുള്ള 12 വോൾട്ട് AC connect ചെയ്യണ ഈ 2 പോയിൻറ്റിലേക്ക് 2 റെഡ് വയറാണ് കണക്ട് ചെയ്തേക്കുന്നത്. റെക്ടിഫയറിൻ്റെ 12 വോൾട്ട് DC out എടുക്കാൻ വേണ്ടിയിട്ട് ഫിൽറ്റർ കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവ് നെഗറ്റീവും ഇതിൽ നിന്നാണ് നമ്മൾ 2 വയർ എടുത്തേക്കുന്നത്. ഇതിൽ റെഡും ബ്ലാക്കുമാണ് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ റെക്ടിഫയറിൻ്റെ DC output നമ്മൾ കണക്ട് ചെയ്യേണ്ടത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു സർക്യൂട്ടിലേക്കാണ്. അതിൽ ഈ ഒരു സർക്യൂട്ടിൻ്റെ വർക്കിംഗ് കൂടി ഒന്ന് പറഞ്ഞുതരാം. ഇതിലേക്ക് പവർ സപ്ലൈ കണക്ട് ചെയ്യുമ്പം ഇതിനകത്ത് റെഡ് LED തെളിയും. ഔട്ട്പുട്ട് അപ്പോൾ കിട്ടില്ല. ഔട്ട്പുട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു പുഷ് ഓൺ സ്വിച്ച് ഓൺ ചെയ്യണം. അപ്പം ഗ്രീൻ LED തെളിയും. അങ്ങനെയാണ് ഈ ഒരു സർക്യൂട്ട് ഓൺ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഇതിൻ്റെ ഔട്ട്പുട്ട് ഷോർട്ട് ആവുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് കട്ട് ഓഫ് ആവും. അങ്ങനെ കട്ട് ഓഫ് ആയാൽ ഈ ഒരു പുഷ് ഓൺ സ്വിച്ചിലൊന്ന് പ്രസ് ചെയ്താൽ മതി, വീണ്ടും ഓണായി വരും. ഇനി നമുക്ക് ട്രാൻസ്ഫോമറിലേക്ക് റെക്ടിഫയർ കണക്ട് ചെയ്യാം. അപ്പോൾ ട്രാൻസ്ഫോമറിൻ്റെ 12 വോൾട്ട് AC ഔട്ടിലേക്ക് നമ്മൾ റെക്ടിഫയറിൻ്റെ ഇൻപുട്ട് കണക്ട് ചെയ്യുമ്പം ഇതെങ്ങനെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം, തിരിഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്തതായിട്ട് റെക്ടിഫയറിൻ്റെ DC output നമ്മൾ ഈ ഒരു സർക്യൂട്ടിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. റിലേയുടെ ഈ ഒരു ഒന്നാമത്തെ പിന്നിലേക്ക് പോസിറ്റീവും സെൻറ്ററിലുള്ള പിന്നിലേക്കാണ് നെഗറ്റീവ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒന്നെങ്കിൽ ബാറ്ററി കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ട്രാൻസ്ഫോമറിൻ്റെ ഇത് കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ അഡാപ്റ്ററും കണക്ട് ചെയ്യാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു സർക്യൂട്ടിലേക്കുള്ള ഇൻപുട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു സർക്യൂട്ടിൽ നിന്നുള്ള ഔട്ട്പുട്ട് നമുക്ക് പുറത്തേക്ക് എടുക്കാനുള്ള ഔട്ട്പുട്ടിന് രണ്ട് വയർ കണക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു സർക്യൂട്ടിലെ ഔട്ട്പുട്ട് എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വയർ അത്യാവശ്യം വണ്ണമുള്ള വയർ എടുക്കുമായിരിക്കും നല്ലത്. തീരെ വണ്ണം കുറഞ്ഞ വയറൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഔട്ട്പുട്ട് ഷോർട്ടായാലും കട്ട് ഓഫ് ആവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഔട്ട്പുട്ടിൻ്റെ പോസിറ്റീവ് ലൈൻ ഈ ഒരു പോയിന്റിലാണ് കണക്ട് ചെയ്യേണ്ടത്. ഇനി അടുത്തായിട്ട് നമുക്കിതിലേക്ക് കണക്ട് ചെയ്യാനുള്ളത് ഔട്ട്പുട്ടിൻ്റെ നെഗറ്റീവ് ലൈൻ, അത് ഈ ഒരു സൈഡിലുള്ള ഈ ഒരു ലെഗിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ കണക്ഷൻ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ ഇവിടെ റെക്ടിഫയറിൽ കണക്ട് ചെയ്ത ഈ ഒരു ഫിൽറ്റർ കപ്പാസിറ്റർ നമ്മളിവിടെ ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിക്കാൻ പോവാണ്, അല്ലെങ്കിൽ അവിടെ ഇവിടെയെല്ലാം തട്ടി ഷോർട്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കണക്ഷൻസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വർക്കിംഗ് കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ടിലേക്ക് നമ്മൾ കാറിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ബൾബാണ് നമ്മളിവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ട്രാൻസ്ഫോമർ കറണ്ടിൽ കണക്ട് ചെയ്ത് ഓൺ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ട്രാൻസ്ഫോമർ ഓൺ ചെയ്തപ്പം ഈ ഒരു സർക്യൂട്ടിലുള്ള റെഡ് LED ഇൻഡിക്കേറ്ററാണ് തെളിഞ്ഞേക്കുന്നത്. ഇനി ഈ ഒരു സർക്യൂട്ട്, അതായത് ഇതിൻ്റെ ഔട്ട് നമുക്ക് ഓൺ ചെയ്യണമെങ്കിൽ ഈ ഒരു പുഷ് ഓൺ സ്വിച്ചിലൊന്ന് പ്രസ് ചെയ്താൽ മതി, അപ്പോഴാണ് ഔട്ട്പുട്ട് വരുള്ളൂ. വീണ്ടും ഈ ഒരു പുഷ് ഓൺ സ്വിച്ചിൽ പ്രസ് ചെയ്തിട്ട് വേറെ കാര്യമൊന്നുമില്ല, ലൈറ്റ് ഓഫ് ആവും അങ്ങനെയൊന്നുമില്ല. ഇനി ഇതിൻ്റെ ഔട്ട്പുട്ട് ഷോർട്ട് ചെയ്ത് കൂടി കാണിച്ചു തരാം വർക്കിംഗ് കാണാനായിട്ട്. പുഷ് ഓൺ സ്വിച്ച് പ്രസ് ചെയ്ത് നമ്മൾ ഔട്ട്പുട്ട് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഔട്ട്പുട്ടിൽ കണക്ട് ചെയ്തേക്കുന്ന ഇത് തമ്മിൽ ഷോർട്ട് ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവുന്നുണ്ട്. വീണ്ടും ഔട്ട്പുട്ട് കിട്ടാനായിട്ട് ഈ ഒരു പുഷ് ഓൺ സ്വിച്ചിൽ ഒന്നുകൂടി പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാവുന്ന സർക്യൂട്ടാണിത്. ഞാനിവിടെ ഇത് പഴയൊരു SMPSൻ്റെ കവറിലാണ് ചെയ്തെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് എൻ്റെ വർക്കിങ്. അപ്പം നിങ്ങൾക്കും ഇങ്ങനെ ഇലക്ട്രോണിക്സിൻ്റെ ഒക്കെ വർക്കുകൾക്കായിട്ട് ഇതുപോലെ ഒരു സാധനം ഉണ്ടാക്കിയെടുക്കാൻ ഉപകാരപ്പെടും. അതുപോലെ ഈ ഒരു സർക്യൂട്ടിൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം കൂടിയുണ്ട്. ഇതിൻ്റെ ഔട്ട്പുട്ട് വയർ ഷോർട്ട് ചെയ്ത് വെച്ചുകൊണ്ട് ഒരിക്കലും ഈ ഒരു പുഷ് ഓൺ സ്വിച്ചിൽ പ്രസ് ചെയ്യരുത്, പുഷ് ഓൺ സ്വിച്ച് കംപ്ലൈൻ്റ് ആവും. അതുപോലെ അടുത്ത വീഡിയോയിൽ നമ്മൾ ഈ കണക്ട് ചെയ്തേക്കുന്ന ഈ ഡിജിറ്റൽ വോൾട്ട് ആമ്പിയർ കാണിക്കുന്ന ഈ ഒരു മീറ്ററിൻ്റെ കണക്ഷൻസ്, അതുപോലെ തന്നെ ട്രാൻസ്ഫോമർ ഹീറ്റ് ആകുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന കൂളിംഗ് ഫാനിൻ്റെ സർക്യൂട്ട്, ഇതിനെല്ലാം ഡീറ്റെയിൽസ് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.